നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായി കാതൽ എന്ന ചിത്രം ഒ ടി ടിയിലേക്ക് എത്തിയതിനു ശേഷം നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വവർഗാനുരാഗിയായ ഒരു യുവാവിന്റെ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയാവുന്നുണ്ട്. ഈ കുറിപ്പ് തമിഴ്നാട് സ്വദേശിയായ ശ്രീകൃഷ്ണയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം തന്റെ അമ്മ തന്നെ വിളിച്ച് സംസാരിച്ചു എന്നും മാത്യുവിനോട് അച്ഛൻ ചെയ്ത തെറ്റ് താൻ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പൊട്ടിക്കരഞ്ഞു എന്നുമാണ് ഈ യുവാവ് കുറിച്ചിരിക്കുന്നത്. മാത്യു ദേവസി എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തോട് ഈ സിനിമയിലെ കാതൽ എന്ന ചിത്രത്തിലെ അച്ഛന്റെ കഥാപാത്രം ചെയ്ത തെറ്റ് താൻ ആവർത്തിക്കില്ല എന്നാണ് ഈ യുവാവിനോട് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് കമന്റുകളും ആശംസകളും ഒക്കെയായി എത്തിയിട്ടുള്ളത്. മാത്രമല്ല, തന്റെ അമ്മയ്ക്ക് ഈ ഒരു സിനിമ എന്താണ് സ്വവർഗാനുരാഗം എന്നത് കൂടുതൽ മനസ്സിലാക്കി കൊടുത്തുവെന്നും ജിയോ ബേബിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നും ഈ യുവാവ് എഴുതിയിട്ടുണ്ട്. ഒപ്പം മറ്റൊരു സിനിമ കണ്ടും താൻ ഇത്രയധികം കരഞ്ഞിട്ടില്ല എന്നുകൂടിയാണ് ഈ യുവാവ് കൂട്ടിച്ചേർക്കുന്നത്. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസം നടൻ അനൂപ് മേനോൻ ചിത്രത്തെക്കുറിച്ച് എഴുതിയ ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. മമ്മൂട്ടിയുടെ ഈ ഒരു ഒരേ ആർജവത്തോടെ എല്ലാത്തരം ക്യാരക്ടേഴ്സിനെയും സ്വീകരിക്കാനുള്ള മനസ്സും അതുപോലെ ഇത്രയും വലിയ താരമൂല്യം ഉള്ളതുകൊണ്ടാണ് സൊസൈറ്റിയിലേക്ക് ഇത്രയും വലിയ മെസ്സേജ് ഉള്ള ഒരു ചിത്രം എത്തിക്കാൻ സാധിച്ചത് എന്നുമാണ് അനൂപ് മേനോൻ കുറിച്ചിരുന്നത്. മാത്രമല്ല, മറ്റു ഭാഷകളിൽ നിന്നുള്ള മസാല പടങ്ങളോട് ഇപ്പോഴും മലയാള സിനിമയ്ക്കുള്ള വിധേയത്വം കുറയ്ക്കാൻ ഇത്തരം സിനിമകൾ സഹായകമാകുമെന്നും അനൂപ് മേനോൻ കുറിച്ചിരുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവായ കെ എസ് ശബരിനാഥനും എത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ക്ഷമിക്കണം അദ്ദേഹം പറഞ്ഞത് ചിത്രത്തിലെ ഏറ്റവും മനോഹരമായ രംഗം കോടതിയിലെ രംഗമായിരുന്നു എന്നും അതിശയോക്തി ഇല്ലാത്ത ആർദ്രതയുള്ള ജിയോ ബേബിയുടെ കാതലിന് മഴവിൽ അഴകാണ് എന്നുമാണ് അദ്ദേഹം കുറിച്ചത്. ഫേസ്ബുക്കിലൂടെ തന്നെയാണ് അദ്ദേഹവും തന്റെ പ്രതികരണം അറിയിച്ചത്. മറ്റു പല താരങ്ങളും ഇപ്പോൾ കാതൽ എന്ന ചിത്രത്തെ അഭിനന്ദിച്ചുകൊണ്ട് വീണ്ടും രംഗത്തെത്തുന്നുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയ സമയത്തും വലിയ രീതിയിൽ പ്രേക്ഷകർ ഈ ഒരു ചിത്രത്തെ ഏറ്റെടുക്കുകയും ഈ പ്രമേയത്തെ കുറച്ചുകൂടി മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം എ ആർ റഹ്മാന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ആടുജീവിതം സിനിമയുടെ അണിയറ പ്രവർത്തകർ പങ്കുവെച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. മദ്രാസ് മൊസാറ്റിന് ജന്മദിനാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആടുജീവിതത്തിന് വേണ്ടി എ ആർ റഹ്മാൻ ഒരുക്കിയ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആടുജീവിതം എന്ന ചിത്രം ഏപ്രിൽ പത്താം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ മലയാള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് പൃഥ്വിരാജ് ബ്ലസ്സി കൂട്ടുകെട്ടിലെത്തുന്ന ആടുജീവിതം എന്ന ചിത്രം. ചിത്രത്തിൻ്റെതായി പുറത്തു വന്ന ഗ്ലിംസ് വീഡിയോയും പോസ്റ്ററുകളും ഒക്കെ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ബെന്യാമിന്റെ നോവലായ ആടുജീവിതം ഒരു ട്രൂ സ്റ്റോറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ ആവേശത്തോടു കൂടിയാണ് ഈ ചിത്രത്തെ കാത്തിരിക്കുന്നതും. ഒരുപാട് വർഷത്തെ ബ്ലെസ്സിയുടെ കഷ്ടപ്പാടിന്റെ ഫലം കൂടിയാണ് ഈ ഒരു സിനിമ. ഏപ്രിൽ പത്താം തീയതിയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. അതുപോലെ ഈ വർഷം മലയാളികൾ കാത്തിരിക്കുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകൾ മമ്മൂട്ടിയുടെ ഭ്രമയുഗവും മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന മലൈക്കോട്ടെ വാലിബനുമാണ്. അതോടൊപ്പം തന്നെ ജയസൂര്യയുടെ കത്തനാർ, ടൊവിനോ തോമസിന്റെ നടികർ തിലകം, അതുപോലെ അജയന്റെ രണ്ടാം മോഷണം, ഫഹദ് ഫാസിലിന്റെ ആവേശം, പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി ഒരുപാട് സിനിമകൾ എത്താൻ പോകുന്നുണ്ട്. ഇപ്പോൾ ജയറാമിന്റെ എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം പതിനൊന്നാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഇപ്പോൾ കോളിവുഡിൽ നോക്കിയാലും മറ്റു ഭാഷകളിൽ നോക്കിയാലും മികച്ച ചിത്രങ്ങൾ തന്നെയാണ് റിലീസിന് ഒരുങ്ങി നിൽക്കുന്നത്. അതിലൊന്ന് അയലാൻ എന്ന ശിവകാർത്തികേയൻ ചിത്രവും അതുപോലെ ക്യാപ്റ്റൻ മില്ലർ എന്ന ധനുഷ് ചിത്രവുമാണ്. ഇരുപത്തിനാലാം തീയതി തങ്കലാൻ എന്ന പാ രഞ്ജിത്ത് വിക്രം കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രവും എത്താൻ പോകുന്നുണ്ട്. മാത്രമല്ല ഇനി കൽക്കി എന്ന ഒരു ചിത്രം കൂടി പ്രഭാസിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇങ്ങനെ നിരവധി സിനിമകൾ കൊണ്ട് സമ്പന്നമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുറപ്പാണ്. മറ്റൊന്ന്, ട്വൽത്ത് ഫെയിൽ എന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഹിന്ദി ചിത്രങ്ങളിലൊന്ന് ഇപ്പോൾ ഒ ടി ടി റിലീസിന് ശേഷം ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിട്ടുണ്ട്. ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ നടി കങ്കണ റണാവത്ത് എഴുതിയ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ട്വൽത്ത് ഫെയിലിൽ പ്രധാന വേഷത്തിലെത്തിയ വിക്രാന്ത് മാസിയെക്കുറിച്ചാണ് കങ്കണ കുറിച്ചിട്ടുള്ളത്. നടൻ വിക്രാന്ത് അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് ട്വൽത്ത് ഫെയിലിൽ നടത്തിയത് എന്നാണ് കങ്കണ എഴുതിയിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് കങ്കണ ഇത്തരത്തിലൊരു അഭിപ്രായം അറിയിച്ചിട്ടുള്ളത്. മുൻപ് ഒരു ഒരവസരത്തിൽ വിക്രാന്തിനെ കുറിച്ച് മോശമായ ഒരു കമന്റ് കങ്കണ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ കങ്കണയുടെ അഭിനന്ദനവും അതുപോലെ പണ്ടത്തെ പോസ്റ്റും ചേർത്തുകൊണ്ടുള്ള ചില ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഒപ്പം ഈ ഒരു സ്റ്റോറിയിൽ, ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കങ്കണ പറയുന്ന മറ്റൊരു കാര്യം, ഇർഫാൻ ഖാൻ അവശേഷിപ്പിച്ച ശൂന്യത ഒരുപക്ഷെ വിക്രാന്ത് നികത്തിയേക്കും എന്നുകൂടിയാണ് അദ്ദേഹത്തിന്റെ കഴിവിന് അഭിവാദ്യങ്ങളെന്നും കങ്കണ പറയുന്നുണ്ട്. മറ്റൊന്ന്, റാഫിയുടെ തിരക്കഥയിൽ നാദിർഷ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം കൂടി എത്തുകയാണ്. മുബിൻ എം റാഫി, അതുപോലെ അർജുൻ അശോകൻ, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന once upon a time in കൊച്ചിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. കേന്ദ്ര കഥാപാത്രമായി ദേവിക സഞ്ജയും ഈ ഒരു സിനിമയിൽ എത്തുന്നുണ്ട്. ഞാൻ പ്രകാശൻ, മകൾ തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് ഇപ്പോൾ ദേവിക സഞ്ജയ്. എന്തായാലും ഇത്രയും പേരാണ് ഈ സിനിമയിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നത്. സംഗീതം നിർവഹിക്കുന്നത് ഹിഷാം അബ്ദുൾ വഹാബാണ്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. മറ്റു വിശേഷങ്ങളുമായി അടുത്ത ദിവസം.